തിരുവല്ലയിലെ വെൺപാലയിൽ കുരിശടികളിലെ നേർച്ചപ്പെട്ടിയുടെ താഴ് തകർത്ത് മോഷണം. വെൺപാല സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെയും സെന്റ് ജോർജ് ക്നാനായ പള്ളി കുരിശടിയിലുമാണ് മോഷണം നടന്നത്. ഇന്ന് പുലർച്ചെ പ്രദേശവാസികളാണ് മോഷണ വിവരം ആദ്യമറിഞ്ഞത്. കുരിശടിയുടെ ഗ്രില്ലുകൾ തകർത്ത ശേഷമാണ് നേർച്ചപ്പെട്ടികളുടെ താഴ് തകർത്ത് മോഷണം നടത്തിയത്. സെന്റ് ജോർജ് ക്നാനായ പള്ളിയുടെ നേർച്ചപ്പെട്ടിയിൽ നിന്നും വലിയ തുക നഷ്ടമായതായാണ് കണക്കാക്കപ്പെടുന്നത്. സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ നേർച്ചപ്പെട്ടിയിൽ നിന്നും കാര്യമായ തുക മോഷണം പോയിട്ടില്ല. 2 മാസം മുൻപ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി കുരിശടിയിലെ അലങ്കാര വിളക്കുകൾ മോഷണം പോയിരുന്നു. ഇതു സംബന്ധിച്ച പരാതിയും തിരുവല്ല പോലീസിൽ നിലനിൽക്കുന്നുണ്ട്. മോഷണം സംബന്ധിച്ച് തിരുവല്ല പോലീസിൽ വിവരമറിയിച്ചതായി പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
വെൺപാല സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെയും സെന്റ് ജോർജ് ക്നാനായ ഇടവക പള്ളിയുടെയും രണ്ട് കുരിശടികളിൽ ഇന്നലെ രാത്രിയിൽ മോഷണം നടന്നതായിട്ടുള്ള ഒരു വിവരം ഇവിടുത്തെ പ്രദേശവാസികൾ രാവിലെ അറിയിക്കുകയുണ്ടായി. ഒരു കുരിശടിയിലെ താഴ് പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും അകത്ത് കടക്കാൻ ശ്രമിക്കാഞ്ഞതിനാൽ അവിടെ പണവും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ സെന്റ് ജോർജ് ക്നാനായ പള്ളിയുടെ കുരിശടിയിൽ നിന്ന് അകത്തെ രണ്ട് താഴുകളും തകർത്ത് വഞ്ചികയ്ക്കുള്ളിലെ മുഴുവൻ പണവും അപഹരിച്ചതായിട്ടാണ് കാണപ്പെട്ടത്. തിരുവല്ല പോലീസിൽ രാവിലെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ എല്ലാ ദിവസവും ഇവിടെ നേർച്ചകളൊക്കെ ഇടുന്ന ഒരു കുരിശടിയാണ്. എത്ര തുക നഷ്ടമായിട്ടുള്ളതെന്ന് കൃത്യമായി കണക്ക് വ്യക്തമായിട്ടില്ല. രണ്ട് ഇടവകയിലെയും അധികാരികളെയും കമ്മിറ്റികളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ രേഖാമൂലവും അല്ലാതെയും പോലീസ് പരാതി നൽകിയിട്ടുണ്ട്.